ബിഗ് ബോസ് താരമായിട്ടുള്ള riyas salim എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെലിബ്രിറ്റിയാണ് ഒരു സുചിത്ര വിജയൻ എന്ന, അതായത് സ്വയം എഴുത്തുകാരി എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഒരു സുചിത്ര വിജയനാണ് ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടാണ് riyas salim നമ്മുടെ രാജ്യത്തെ അപമാനിച്ചിട്ടുള്ളത്.
കളിച്ച് കളിച്ച് രാജ്യദ്രോഹത്തിന് കൂട്ടു നിൽക്കുന്നോടാ റാസ്കൽ.
മെയ് ആറിന് പുലർച്ചെ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ കോട്ലി, മുസാഫറാബാദ്, അഹമ്മദ്പൂർ ഈസ്റ്റ് എന്നിവിടങ്ങളിൽ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തി. ഒരു കുട്ടി ഉൾപ്പെടെ കുറഞ്ഞത് മൂന്ന് സാധാരണക്കാർ കൊല്ലപ്പെടുകയും പന്ത്രണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രണ്ട് പള്ളികൾ ആക്രമിക്കപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. സമാധാനകാലത്ത് പോലും ഇന്ത്യൻ മാധ്യമങ്ങൾ തെറ്റായ വിവരങ്ങൾ, നുണകൾ എന്നിവയാൽ എന്നിവയാൽ നിറഞ്ഞിരുന്നു. ഈ ആക്രമണങ്ങൾക്ക് ശേഷം എല്ലാം പങ്കിടുന്നതിന് മുമ്പ് രണ്ട് തവണ പരിശോധിക്കുക. എന്നാൽ ഏറ്റവും പ്രധാനമായി ഓർമ്മിക്കുക, മോദിക്കൊരു യുദ്ധം ആവശ്യമാണ്. തന്റെ രണ്ട് ടേമുകളിലെ പരാജയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ശ്രദ്ധ തിരിക്കാൻ അത് ആവശ്യമാണ്. അധികാരത്തിൽ പറ്റി നിൽക്കാൻ അദ്ദേഹത്തിന് അത് ആവശ്യമാണ്. ഈ ഒരു പോസ്റ്റാണ് സുചിത്ര വിജയൻ ചെയ്തിട്ടുള്ളത്. അത് ഷെയർ ചെയ്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തെ അപമാനിച്ചുകൊണ്ട് riyas salim എന്ന ബിഗ് ബോസ് താരം രംഗത്ത്, മുൻ ബിഗ് ബോസ് താരമാണ്.
ഓ, എനിക്കറിയാം എവനീ തന്തയില്ലായ്മ കാണിക്കുന്നു.
അവർക്കില്ലാത്ത ചുരുക്ക കുറച്ച് ആളുകൾക്ക് ഇവിടെ നിങ്ങൾ ആലോചിച്ചോക്കെ, ഏജാതി കുത്തിത്തിരിപ്പ് പോസ്റ്റാ ഈ സുചിത്ര വിജയനൊക്കെ ഇട്ടിട്ടുള്ളത്.
ഇവനൊന്നും ജീവിച്ചിരുന്നിട്ട് ഇനി യാതൊരു കാര്യമില്ല. വല്ല പട്ടാളത്തിലും പോയി വെടികൊണ്ട് ചത്തിരുന്നെങ്കിൽ കുടുംബക്കാർക്കെങ്കിലും വല്ല പ്രയോജനം ഉണ്ടായേനെ.
പക്ഷെ ഇത്തരത്തിലുള്ള ആളുകളുണ്ടല്ലോ പാക് പ്രേമമായിട്ട് നടക്കുക. ഇവന്മാർക്കൊക്കെ അങ്ങ് പാകിസ്ഥാനിലേക്ക് പോയിക്കൂടെ?
നമ്മുടെ ഇട്ടവിടത്തെ കിടന്ന് കളിച്ചോണ്ടിരുന്നമാരല്ലേ?
അതെ അതെ, കണ്ണടച്ച് തുറക്കുമ്പോഴത്തേനല്ലേ ഇവന്മാര് വലിയ രാജ്യദ്രോഹികളായത്.
നമ്മളിൽപ്പെട്ടവരെ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ കൊലപ്പെടുത്തിയിട്ട് ആ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾക്കെതിരെ ഒരക്ഷരം ഈ നിറയട്ടവന്മാര് മിണ്ടിയില്ല. എന്നിട്ട് നമ്മൾ തിരിച്ചടിച്ചപ്പോ ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറഞ്ഞ് രംഗത്തെത്തുക കുറെ നെറികെട്ട നാറികള്.
എന്റെ കഴുത്തിന്റെ പുറത്ത് മേൽ തലയുണ്ട്. ഓ, ഞാൻ വിചാരിച്ച ചവിട്ടോടെ തല തെറിച്ചു പോയി.
ഇന്ത്യക്കകത്തിരുന്ന് തിന്നു കൊഴുത്ത് ഇന്ത്യയുടെ സുഖ സൗകര്യങ്ങളെല്ലാം നേടിക്കൊണ്ട് പാകിസ്ഥാന്റെ മൂട് താങ്ങുന്ന കുറെ നാറികൾ.
അമ്മ യഥാർത്ഥത്തിൽ ഒരക്ഷരം മിണ്ടരുത്.
എന്ത് നല്ല കാര്യം പറഞ്ഞാലും അവൻ ഉടക്കുണ്ടാക്കും.
രാജ്യദ്രോഹ കുറ്റങ്ങൾ ചെയ്യുന്ന കുറെ എണ്ണത്തിനെ ഇവിടെ തീറ്റിപ്പോറ്റി വളർത്തുന്നുണ്ട്.